ഉരുൾപൊട്ടലിൽ നാശമുണ്ടായ കോഴിക്കോട് വിലങ്ങാട് വിദഗ്ധ സംഘം സന്ദർശനം നടത്തും. വീടുകൾക്ക് സംഭവിച്ച കൃത്യമായ നാശനഷ്ടം, എത്ര വീടുകൾ വാസയോഗ്യമല്ലാതായി എന്നിവ അടക്കമുള്ള വിവരങ്ങൾ വിദഗ്ധ സംഘത്തിന്റെ ശാസ്ത്രീയ പരിശോധനയിൽ ശേഖരിക്കും. സ്ഥലത്ത് സമഗ്ര പുനരധിവാസം നടപ്പാക്കുമെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് അറിയിച്ചു. രാഹുൽ കെ വി ചേരുന്നുണ്ട്. രാഹുൽ, എന്തൊക്കെയാണ് ഇനി വരും ദിവസങ്ങളിലുള്ള പരിശോധനയുമായി ബന്ധപ്പെട്ടും ഒക്കെയുള്ള കാര്യങ്ങൾ? മന്ത്രി എന്താണ് അറിയിച്ചത്?
യഥാർത്ഥത്തിൽ വിലങ്ങാട് വലിയ ദുരന്തമാണ് ഉണ്ടായത്. നിരവധി തവണ ഒൻപതോളം തവണയാണ് ഉരുൾപൊട്ടൽ സംഭവിച്ചത്. വയനാടുണ്ടായ മഹാദുരന്തത്തിന്റെ ആ ഒരു പശ്ചാത്തലത്തിൽ അത്ര ശ്രദ്ധ കിട്ടിയില്ല എന്നതാണ്. ഏതായാലും ഇന്ന് വിലങ്ങാട് പുനരധിവാസവും അതുപോലെ നാശനഷ്ടങ്ങളുടെ കണക്കും ഒക്കെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി മന്ത്രിമാരുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു എന്നതാണ്. ജില്ലാ കളക്ടർ അന്തിമ റിപ്പോർട്ടിനായി കാക്കുകയാണെന്നാണ് റവന്യൂ മന്ത്രി വ്യക്തമാക്കിയത്. ഒപ്പം സമഗ്രമായൊരു പ്ലാൻ ആസൂത്രണം ചെയ്തുകൊണ്ട് പുനരധിവാസം നടപ്പാക്കുമെന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് യോഗത്തിൽ പറഞ്ഞത്. ടൗൺഷിപ്പ് മാതൃകയിൽ പുനരധിവാസത്തിന് മാസ്റ്റർ പ്ലാൻ വേണമെന്ന് വടകര എം പി ഷാഫി പറമ്പിൽ ആവശ്യപ്പെടുകയും ചെയ്തു. സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ വിലങ്ങാട് പതിനാല് വീടുകളാണ് പൂർണ്ണമായി ഒഴുകിപ്പോയത്. യഥാർത്ഥത്തിൽ ഇവിടെ ആൾനാശം അത്രയധികം ഇല്ല എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ഒരാളാണ്, റിട്ടയർഡ് അധ്യാപകനായ മാത്യുവിനാണ് ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടമായിരുന്നത്. ബാക്കിയുള്ള ആളുകൾ കൃത്യസമയത്ത് വീടുകളിൽ നിന്ന് ഓടി മാറി സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് പോയത് കൊണ്ട് വലിയ ദുരന്തമൊഴിവായി എന്നതാണ്. പതിനാല് വീടുകൾ പൂർണ്ണമായും തന്നെ ഒഴുക ഒഴുകിപ്പോയിരുന്നു, നാമാശ നാമാ നാമാവശേഷമായിരുന്നു. ഇതുൾപ്പെടെ നൂറ്റി പന്ത്രണ്ട് വീടുകളാണ് വാസയോഗ്യമല്ലാതായത്. താമസയോഗ്യമല്ലാതായ വീടുകളുടെ മുഴുവൻ കണക്കും കണക്കെടുപ്പും പൂർത്തിയായില്ല എന്നതാണ് ബന്ധപ്പെട്ട വകുപ്പ് യോഗത്തിൽ അറിയിച്ചത്. ഒപ്പം വിവിധ വകുപ്പുകൾക്കും വലിയ നഷ്ടം തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. കേരള റോഡ് ഫണ്ട് ബോർഡിന് അഞ്ച് കോടി എൺപത് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ട്. അപ്പോൾ അതുപോലെ ഇവിടെ ഉരുട്ടിപ്പാലത്തിന്റെ വിലങ്ങാടേക്കുള്ള പ്രവാ പ്രവേശനമായ ഉരുട്ടിപ്പാലത്തിന്റെ അപ്രോച്ച് റോഡ് തകർന്നിരുന്നു. വാളൂക്ക് ഉരുട്ടി വിലങ്ങാട് പാലങ്ങൾ തകർന്നത് കാരണം പൊതുമരാമത്ത് വകുപ്പിന് ഒരു കോടി അൻപത്തി ആറ് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായി എന്ന് യോഗത്തിൽ അറിയിച്ചു. ഒപ്പം തന്നെയാണ് സ്ഥലത്ത് നാശനഷ്ടത്തിന്റെ കണക്ക് തിട്ടപ്പെടുത്തുന്നതിന് വേണ്ടി ഡ്രോൺ പരിശോധന പുരോഗമിച്ചു വരികയാണ്. ഉരുൾപൊട്ടലിന് നൂറിലേറെ പ്രഭവ കേന്ദ്രങ്ങൾ ഉണ്ട് എന്നാണ് ഡ്രോൺ പരിശോധനയും വ്യക്തമായിട്ടുള്ളത്. അപ്പോൾ വലിയ ഒരു വിപത്ത് തന്നെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നതാണ്. ജലസേചന വകുപ്പിന് മുപ്പത്തഞ്ച് കോടിയുടെ നഷ്ടമുണ്ട്. നൂറ്റി അറുപത്തിരണ്ട് ഹെക്ടറിൽ കൃഷിനാശം സംഭവിച്ചിട്ടുണ്ട്. പതിനൊന്ന് കോടി എൺപത്തഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടം കാർഷിക മേഖലയിൽ സംഭവിച്ചെന്നാണ് പ്രാഥമിക കണക്ക്. കെ എസ് ഇ ബിക്ക് ആറ് കോടി അറുപതിനായിരം രൂപയുടെ നഷ്ടമാണ്. വൈദ്യുതി ബന്ധമൊക്കെ പൂർണ്ണമായും താറുമാറായ ഒരു സാഹചര്യമാണ് വിലങ്ങാടുണ്ടായത്.
ശരി ശരി രാഹുൽ കെ വി ആണ് വിവരങ്ങൾ നൽകിയത്.
ഒപ്പം തന്നെയാണ് ഇതിന്റെ ശാസ്ത്രീയ